അറബിക്കടൽ അതിന്റെ പുരാതന കഥകൾ മന്ത്രിക്കുന്നിടത്ത് നൂറ്റാണ്ടുകളുടെ വ്യാപാരത്തിനും പാരമ്പര്യത്തിനും കാലാതീതമായ സൗന്ദര്യത്തിനും സാക്ഷ്യം വഹിച്ച ഒരു തുറമുഖമുണ്ട്. തിരുവനന്തപുരത്തിന്റെ തീരപ്രദേശങ്ങളുടെ ഹൃദയമായ welcome to വിഴിഞ്ഞം. പുലരിയുടെ ആദ്യ വെളിച്ചം വെള്ളത്തെ ചുംബിക്കുമ്പോൾ വിഴിഞ്ഞം ഉണരുന്നു. മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പുറപ്പെടുന്നു. അവരുടെ ബോട്ടുകൾ വർണ്ണാഭമായ തൂലികകൾ പോലെ തിരമാലകളെ ജീവനും പ്രതിരോധശേഷിയും കൊണ്ട് വരയ്ക്കുന്നു. രാത്രിയിലെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുന്ന മത്സ്യബന്ധന ബോട്ടുകളുടെ താളത്താൽ തുറമുഖം സജീവമാണ്. പകലിന്റെ പുതിയ മീൻപിടുത്തങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇതാണ് വിഴിഞ്ഞത്തിന്റെ ഹൃദയമിടിപ്പ്, മനുഷ്യനും കടലും തമ്മിലുള്ള ഐക്യം. ഇവിടെ ജീവിതം വേലിയേറ്റത്തിനൊപ്പം ഒഴുകുന്നു. തിരക്കേറിയ വ്യാപാരത്തിനപ്പുറം വിഴിഞ്ഞമൊരു സാംസ്കാരിക മൊസൈക്കാണ്. പാരമ്പര്യത്തിന്റെയും ഉപജീവന മാർഗത്തിന്റെയും സംഗമ സ്ഥാനമാണ് തുറമുഖം.
അറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ്.
ഇവിടെ ഓരോ മുഖത്തിനും ഓരോ കഥ പറയാനുണ്ട്. ഓരോ കോണിലും സമുദ്രത്തിന്റെ ഗന്ധം നിറഞ്ഞു നിൽക്കുന്നു.
വിഴിഞ്ഞം വെറുമൊരു തുറമുഖമല്ല, വിശ്വാസങ്ങളുടെ സംഗമസ്ഥാനമാണ്. ഇവിടെ സംസ്കാരങ്ങൾ സ്വീകരിക്കുകയും കഥകൾ ഓരോ ചക്രവാളത്തിൽ ഇഴചേർന്ന് കിടക്കുകയും ചെയ്യുന്നു. കാലാതീതമായ ഗ്രാമത്തിനപ്പുറം ഒരു പുതിയ അധ്യായം രചിക്കപ്പെടുകയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. പൈതൃകം പുരോഗതിയെ കണ്ടുമുട്ടുന്ന ലോകത്തിലേക്കുള്ള ഒരു കവാടം. അത് പാരമ്പര്യത്തിൻ്റെയും പുരോഗതിയുടെയും ഒരു വഴിത്തിരിവാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മത്സ്യബന്ധന സംസ്കാരം ആഗോള വ്യാപാരത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഇവിടെ നിറവേറ്റുന്നു. വിഴിഞ്ഞത്ത് സൂര്യൻ അസ്തമിക്കുമ്പോൾ തുറമുഖം വിശ്രമിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ആത്മാവ് ഒരിക്കലും ഉറങ്ങുന്നുമില്ല. ഇത് ഒരു ലക്ഷ്യസ്ഥാനം എന്നതിലുപരി കേരളത്തിൻ്റെ തീരത്തിൻ്റെ ജീവസുറ്റ ഹൃദയമിടിപ്പാണ്. വിഴിഞ്ഞം വെറുമൊരു തുറമുഖമല്ല, അത് ആളുകളുടെയും കടലിൻ്റെയും കാലത്തിൻ്റെയും കഥയാണ്. സമുദ്രം ഒരു വെല്ലുവിളിയും കൂട്ടുകാരനുമാകുന്ന ഒരു സ്ഥലം. നിങ്ങൾ തിരുവനന്തപുരത്തെത്തിയാൽ വിഴിഞ്ഞത്തിൻ്റെ കാറ്റ് അതിൻ്റെ ആത്മാവുള്ള തീരത്തിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. നിങ്ങൾ എപ്പോഴെങ്കിലും തിരുവനന്തപുരത്തെത്തിയാൽ ഇവിടെ വരൂ. കടലും കഥയും വിഴിഞ്ഞത്തിൻ്റെ ആത്മാവും അനുഭവിക്കാം. Until next time, keep exploring. It's me, Vijesh Vijayan. Bye.